വേളക്കോട് കിണറ്റിൽ നിന്നും പിടികൂടിയത് ഒന്നും രണ്ടുമല്ല ആറ് മൂർഖൻ പാമ്പുകളെയാണ്. വേളക്കാട് സ്വദേശി ചന്ദ്രന്റെ വീട്ടുകിണറ്റിൽ നിന്നാണ് പാമ്പുകളെ പിടികൂടിയത്. രാവിലെ വെള്ളം കോരാൻ എത്തിയപ്പോഴാണ് വലിയൊരു മൂർഖൻ കിണറ്റിൽ വീണ് കിടക്കുന്നത് കണ്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ സർപ്പ വളണ്ടിയേഴ്സ് സംഘങ്ങളായ ശ്രീകുട്ടൻ പേരാമംഗലം, അജീഷ് പെരിങ്ങാവ്, ലിജോ കാച്ചേരി എന്നിവർ ചേർന്ന് കിണറ്റിൽ വീണ മൂർഖൻ പാമ്പിനെ പിടികൂടാൻ ശ്രമം തുടങ്ങി. ഇതിനിടെ മറ്റൊരു പാമ്പിനെ കൂടി കണ്ടു. പിന്നാലെ കിണറ്റിൽ തന്നെ ഉള്ള മാളത്തിലേക്ക് ഒരു പാമ്പ് കൂടി കയറിപ്പോവുകയും ചെയ്തു. കിണറ്റിലെ പൊത്തിൽ നിന്നും ഈ പാമ്പിനെ പിടികൂടി കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു പാമ്പിനെ കൂടി കണ്ടത്. അങ്ങനെ എല്ലാറ്റിനെയും പിടികൂടി കഴിഞ്ഞപ്പോൾ മൊത്തം പിടികൂടിയ പാമ്പുകളുടെ എണ്ണം ആറെണ്ണമായി. മൂന്ന് മണിക്കൂർ നേരത്തെ ശ്രമഫലം കൊണ്ടാണ് ആറ് പാമ്പുകളെയും പിടികൂടിയത്. സാധാരണ കിണറ്റിൽ പാമ്പുകളെ പിടികൂടുന്നത് പതിവാണെങ്കിലും ഇത്ര അധികം പാമ്പുകളെ ഒരുമിച്ച് കിട്ടിയ സംഭവം ഉണ്ടായിട്ടില്ലെന്ന് വനം വകുപ്പ് പറയുന്നു. എല്ലാ പാമ്പുകൾക്കും ഏകദേശം എട്ട് വയസ്സിനു മുകളിൽ പ്രായം വരും. കിണറ്റിൽ ഇനി പാമ്പുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് വളണ്ടിയേഴ്സ് മടങ്ങിയത്.